ജില്ലയിലെ രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ അടുത്ത വേനലിന് മുമ്പ് തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ മന്ത്രി വി അബ്ദുറഹ്മാൻ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വൈദ്യുതി വിതരണത്തിലെ പോരായ്മകൾ ഇല്ലാതാക്കാൻ സമയബന്ധിതമായ നടപടികൾ വേണമെന്ന അവലോകന യോഗത്തിലാണ് ഓൺലൈനായി പങ്കെടുത്ത മന്ത്രി നിർദ്ദേശം നൽകിയത്.
കഴിഞ്ഞ വേനലിൽ സംഭവിച്ചതുപോലുള്ള വൈദ്യുതി വിതരണത്തിലെ പോരായ്മകൾ ഇല്ലാതാക്കാൻ സമയബന്ധിതമായ നടപടികൾ വേണമെന്ന് ജില്ലയിലെ വൈദ്യുതി വിതരണ പ്രസരണ പദ്ധതികളുമായി ബന്ധപ്പെട്ട അവലോകന യോഗത്തിൽ ഓൺലൈനായി പങ്കെടുത്ത മന്ത്രി വി അബ്ദുറഹ്മാൻ നിർദ്ദേശം നൽകി. അടുത്ത വേനലിൽ ജില്ലയിലെ വിതരണ ശൃംഖല ഓഫാക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകില്ലെന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ യോഗത്തിൽ ഉറപ്പു നൽകി. ജില്ലയിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനുള്ള malappuram പാക്കേജ് ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്താൻ യോഗം തീരുമാനിച്ചു. നിർമ്മാണം പുരോഗമിക്കുന്ന വെന്നിയൂർ, കുന്നുംപുറം, ഊരകം, ഇൻകൽ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനുകൾ ഡിസംബറിൽ പൂർത്തിയാക്കും. കാടാമ്പുഴ, തിരുവാലി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനുകൾ അടുത്ത വർഷം മേയിൽ കമ്മീഷൻ ചെയ്യും. വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനായി ട്രാൻസ്ഫോമറുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്. malappuram, തിരൂർ, പരപ്പനങ്ങാടി, എടരിക്കോട്, എടപ്പാൾ, കൂരിയാട്, മേലാറ്റൂർ സബ്സ്റ്റേഷനുകളിലെ ട്രാൻസ്ഫോമറുകളുടെ ശേഷി അടുത്ത ജനുവരി മാസത്തിനകം വർദ്ധിപ്പിക്കും. പ്രസരണ മേഖലയിൽ നാൽപ്പത്തൊന്ന് കോടിയുടെ പന്ത്രണ്ട് പ്രവൃത്തികൾ പുരോഗമിക്കുന്നുണ്ട്. ഇവ അടുത്ത വർഷം മാർച്ച് മാസത്തോടെ പൂർത്തിയാക്കും. K S E B Transmission and System Operation Director Saji Paulose, chief എഞ്ചിനീയർമാരായ S Sivadas, Rajani K S, deputy chief എഞ്ചിനീയർമാരായ T P Hyderali, Sunitha Jose, Jayasree, A D M N M Mehrali, ബന്ധപ്പെട്ട മറ്റുദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.